കൂട്ടർക്കോവിൽ പാർത്ഥ സാരഥി പുതുപ്പള്ളി കേശവൻ പാമ്പാടി രാജൻ ചേപ്പ്ലാശ്ശേരി അനന്തപത്മനാഭൻ കുളങ്ങര അർജുനൻ തിരുവമ്പാടി ചന്ദ്രശേഖരൻ പുതുപ്പള്ളി സാധു ഉഷാശ്രീ ശങ്കരൻകുട്ടി പല്ലാട്ട് ബ്രഹ്മദക്തൻ തിരുവാണിക്കാവ് രാജഗോപാലൻ അക്കിക്കാവ് കാർത്തികേയൻ പാമ്പാടി സുന്ദരൻ മച്ചാട് ജയറാം മംഗലാങ്കുന്ന് സദനയ്യപ്പൻ പാറന്നൂർ നന്ദൻ ഗുരുവായൂർ ശ്രീധരൻ വൈലാശ്ശേരി അർജുനൻ കൊളക്കാടൻ ഗണപതി പാക്കത്ത് ശ്രീകുട്ടൻ ൂട്ടോളി രാമൻ ആമ്പാടി ബാലൻ ചെപ്പളാശ്ശേരി മണികണ്ഠൻ ഇറ്റിത്താനം വിഷ്ണുനാരായണൻ പേരൂർ ശിവൻ തിരുവമ്പാടി കണ്ണൻ ചിര ചിരക്കൽ ശബരിനാഥ് ചീരോത്ത് രാജീവ് ആക്കാവിള വിഷ്ണുനാരായണൻ മച്ചാട് ധർമ്മൻ ചെമ്പുക്കാവ് വിജയകണ്ണൻ ഗുരുവായൂർ രവികൃഷ്ണൻ എഴുത്തച്ഛൻ சங்கரநாராயணன் செப்பளாச்சேரி ஸ்ரீ ஐயப்பன் தோட்டேக்காடு விநாயகன் பட்டாம்பி மணிகண்டன் தோட்டேக்காடு ராஜசேகரன் குளக்காடு சிவபிரசாத் കൊച്ചുഗുരുവായൂർ ഗോവിന്ദൻ പനയോർക്കാവ് കാളിദാസൻ ഗീതാഞ്ജലി പാർത്ഥസാരഥി സങ്കരോത്ത് പറമ്പ് ഗണപതി